നീർത്തോടിനായി ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായൻ ദൈവമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. മാന്യത്തോടിനായി ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായൻ ദൈവമേ. യോർദാൻ തലങ്ങളിലും ഹെർമോൻ മലകളിലും, യോർദാൻ തലങ്ങളിലും ഹെർമോൻ മലകളിലും എല്ലായിടങ്ങളിലും നിന്നെ നിരന്തരമോർത്തിടുമേ. എല്ലായിടങ്ങളിലും നിന്നെ നിരന്തരമോർത്തിടുമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആ നീർത്തോടിനായി ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായൻ ദൈവമേ. ദൈവത്തിന്റെ സ്തോത്രം. കർത്താവിന്റെ അളവറ്റ കൃപയാൽ ഒരു ചെറിയ വീഡിയോയുമായി വീണ്ടും നിങ്ങളെ സമീപിക്കുവാൻ ഇന്ന് രാവിലെ എനിക്ക് ഇടയാക്കിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപതുകളിൽ ഏതോ ഒരു ക്രിസ്തീയ ഭക്തൻ എഴുതിയ മനോഹരമായ ഒരു പാട്ടിന്റെ രണ്ട് വരികളാണ് പാട്ട് പാടാൻ അറിയാൻ വയ്യാത്ത ഞാൻ വർത്താനം പറയുന്ന പോലെ നിങ്ങളെ പാടി കേൾപ്പിച്ചത്. മാൻ നീർത്തോടിനായി നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന് സങ്കീർത്തകനായിരുന്ന ദാവീദ് പറയുന്നു. മാൻ നീർത്തോടിലേക്ക് ചെല്ലുക. ഈ വിഷയത്തെ സംബന്ധിച്ച് ഏറിയ കാലം എന്താണ് ദാവീദ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കുവാനായി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ വാസ്തവത്തിൽ എന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകിയ ഒരു ചിന്ത പലപ്പോഴും എന്റെ ഹൃദയത്തെ വളരെ സ്പർശിക്കുകയുണ്ടായി. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഈ മാനിനെ സംബന്ധിച്ച് ഞാനിത് കഥ വായിച്ചിട്ടുണ്ട്. വെറും കഥയല്ല, മാനുകളെ സംബന്ധിച്ച് ദീർഘകാലം നിരീക്ഷണം ചെയ്ത ഒരു വ്യക്തി പറഞ്ഞ ഒരു കഥയാണ് വാസ്തവത്തിൽ ഞാൻ വായിക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തിട്ടുള്ളത്. മാനുകൾ കൂട്ടം കൂട്ടമായി അത് പുൽമേടുകളിൽ മേയാറുണ്ട്. കൂട്ടം കൂട്ടമായി പുൽമേടുകളിൽ മേയുന്ന മാനുകൾ പകലത്തെ വെയിൽ അത്യുഷ്ണത്താൽ അത് വയറു നിറച്ച് പുൽമേടുകളിൽ നിന്ന് അതിന്റെ തീറ്റ എടുക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിന് പെട്ടെന്ന് ദാഹമുണ്ടാകും. ദാഹമുണ്ടാകുന്ന ഈ മാൻപേട വളരെ വേഗത്തിൽ നീർത്തോട് എവിടെയാണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടമാണ്. ആ ഓട്ടത്തില് ചീറി പാഞ്ഞ് ഓടുന്ന ഈ മാൻപേടകൾ ഓടുന്ന കൂട്ടത്തില് ചിലതൊക്കെ താഴെ വീഴും, ചിലതിലൊക്കെ കയ്യോ കയ്യോ കാലോ ഒക്കെ ഉളുക്കുകയോ ഒടിയോ ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ആ ഓട്ടോ നിർത്താറില്ല. അതിങ്ങനെ ആവേശത്തോടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വരെ ഓടുന്നറിയാമോ? നീർത്തോട് എവിടെ കണ്ടെത്തുന്നുവോ അവിടെ ചെന്ന് അത് കണ്ടെത്തി അതിലെ വെള്ളം കുടിച്ച് അതിന്റെ ദാഹം ശമിപ്പിക്കുന്ന നിമിഷം വരെയും അത് ഓടിക്കൊണ്ടേ ഇരിക്കും. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ശാന്തമായി ഒഴുകുന്ന ഒരു മനോഹരമായ നീർത്തോട് കണ്ടെത്തി അതിൽ നിന്ന് പാനം ചെയ്യുക എന്നുള്ളതാണ്. ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ള ആത്മാവിന്റെ അതിയായ ആഗ്രഹത്തെ, ദാഹത്തെ ദൈവദാസനായ ദാവീദ് വിശകലനം ചെയ്യുമ്പോൾ അദ്ദേഹം പറയുകയാണ്, മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഒരു ഭക്തനായ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ മനുഷ്യനെ ഏത് നിലയിൽ എന്തെല്ലാം ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കിയാലും ദൈവത്തെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത ഒരു ശൂന്യതാബോധം ഏത് മനുഷ്യന്റെയും ഹൃദയത്തിൽ തളം കെട്ടി നിൽപ്പുണ്ട്. നമുക്ക് എന്തെല്ലാം സമ്പത്തുകളോ സൗകര്യങ്ങളോ ആരോഗ്യമോ ജീവിത സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടായി എന്ന് വന്നാലും ദൈവത്തെ കൊണ്ട് മാത്രമേ ഒരു മനുഷ്യന്റെ അന്തരാത്മാവിനെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതൊരു വാക്യുമായിട്ട്, അതായത് ശൂന്യതയായി മനുഷ്യന്റെ ഹൃദയ ഹൃദയത്തിൽ തളം കെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അത് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്, ഏത് മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവത്തെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു ശൂന്യത തളം കെട്ടി നിൽക്കുകയാണ്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, ഞാൻ വളരെ പരിമിതമായ വാക്കിൽ നിങ്ങളോട് ഓർപ്പിക്കട്ടെ, ദൈവത്തിന്റെ ഹൃദയത്തോട് ചേരുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവത്തിന്റെ മൊഴികൾക്ക് കാതോർക്കുവാൻ, കർത്താവിന്റെ വഴിയിൽ നടക്കുവാൻ ഹൃദയത്തിൽ ആഗ്രഹിച്ച ദാവീദ് തന്റെ ആത്മാവിന്റെ അന്തരാത്മാവിന്റെ ദൈവത്തിലേക്കുള്ള ആഗ്രഹത്തെ ആ താരതമ്യം ചെയ്തിരിക്കുന്നത് നീർത്തോട് തേടി ഓടുന്ന മാൻപേടയോടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ സംതൃപ്തി നമുക്ക് നൽകുന്നത് ദൈവമാണ്. അതുകൊണ്ടാണ് ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം ദൈവമേ നീ എന്റെ ഹൃദയത്തിൽ എനിക്ക് നൽകിയിരിക്കുന്നു എന്ന് ദാവീദ് പ്രാർത്ഥിച്ചത്. ഇന്ന് രാവിലെ സമയം ജീവിതത്തിന്റെ എല്ലാ നേട്ടങ്ങളും നേടിയിട്ടുള്ള പലരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷേ അതെല്ലാം ഉണ്ടായിട്ടും അവർ പ്രതീക്ഷിക്കുന്ന ഒരു സന്തോഷവും ഒരു സമാധാനവും ഒരു സംതൃപ്തിയും അവരുടെ ജീവിതത്തിൽ അവർ ലഭിക്കുന്നില്ല എങ്കിൽ അത് നൽകുവാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. ദൈവത്തെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതായത് ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന, ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന അനുഗ്രഹീതമായ ഒരവസ്ഥയാണ് സ്വർഗീയ സമാധാനം, സംതൃപ്തി, സന്തോഷം എന്ന് പറയുന്നത്. ആ സന്തോഷത്തെ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയരിൽ പറയുമ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദിവ്യസമാധാനം എന്ന് പറയും. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദിവ്യസമാധാനം. അതെന്തോ സമാധാനമാണ്? പീസ് ഇൻ ട്രാങ്ക്വിലിറ്റി എന്ന് ഒരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്. സ്വസ്ഥത നൽകുന്ന സമാധാനം. പ്രിയമുള്ളവരെ, പണം നിങ്ങൾക്ക് നൽകുന്ന സമാധാനം താൽക്കാലികമാണ്. മറ്റ് ജീവിതത്തിന്റെ എന്റർടൈൻമെന്റുകൾ നൽകുന്ന സമാധാനം അത് താൽക്കാലികമാണ്. മദ്യമോ മദിരാക്ഷിയോ മറ്റ് ജീവിത സാഹചര്യങ്ങളോ ഒക്കെ നൽകുന്ന സംതൃപ്തി അത് പരിമിതമാണ്. അധികം കാലത്തേക്ക് അത് നിലനിൽക്കുകയില്ല. എന്നാൽ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം അത് സമ്പൂർണ്ണമാണ്. ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം, it is peace in tranquillity, സ്വസ്ഥത നൽകുന്ന സമാധാനം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ആ സ്വസ്ഥത അനുഭവിച്ച ദാവീദ് പറഞ്ഞു, അവൻ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ഇന്നത്തെ പകലിൽ വിവിധയിടങ്ങളിലായി എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോടായി ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന് എന്നേക്കുമുള്ള സ്വസ്ഥത വരുത്തുവാൻ, ആ സ്വസ്ഥതയുടെ ജീവജലം പാനം ചെയ്യുവാൻ നിങ്ങൾക്ക് ഒരു നീരുറവുണ്ട്. കാൽവറിയിൽ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തുറന്ന ആ നീരുറവ ഇന്നും സമൃദ്ധിയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വന്ന് അതിൽ നിന്ന് പാനം ചെയ്യുവാൻ പിതാവായ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ ഫൗണ്ടൻ, ജീവ ജല നദിയുടെ ഉറവെങ്കിലേക്ക്, കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് തന്നെ നിങ്ങൾ കടന്നു വരിക. അവനിൽ മാത്രമാണ് നാം ആഗ്രഹിക്കുന്ന സംതൃപ്തി നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നത്. ദാഹപരവശിയായി പുൽമേടുകളിൽ മേഞ്ഞു നിന്ന മാന് ദാഹപാരവശിതയിൽ എവിടെ വെള്ളമുണ്ടോ ആ ദിശയിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടി, എവിടെയും ഓട്ടം നിർത്താതെ ഓടി ചെന്ന് ആ നീരുറവ് കണ്ടെത്തി അതിൽ നിന്ന് കുടിച്ച് അതിന് ദാഹം തീർക്കുന്ന പോലെ ജീവിതത്തിന്റെ വൈവിധ്യങ്ങളായ ഭാരങ്ങളുടെ നടുവിൽ ദൈവത്തെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത ആ ജീവജല നീരുറവ്.
നാം കണ്ടെത്തി അതിൽ പാനം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് മജ്ജയും മേധസ്സും കൊണ്ടതുപോലെ തൃപ്തി വരുന്നു. ദൈവദാസനായ ദാവീദ് പറയുകയാണ്, ഞാൻ രാത്രി തോറും എന്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും നിന്റെ ന്യായപ്രമാണത്തെ ഞാൻ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എന്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്നു. ഇതിനേക്കാൾ വലിയൊരു സ്വസ്ഥതയും സമാധാനവും വേറെ ഒരു ഒരു വ്യക്തിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കർത്താവായ യേശു ഇപ്രകാരം പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ലോകം ഇന്ന് വരെ ഇതുപോലൊരു ആശ്വാസപ്രദനെ സംഭാവന ചെയ്തിട്ടില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവിക പദ്ധതി ക്രൂശിന്മേൽ നിവർത്തിച്ച ശേഷം തന്റെ ശിഷ്യന്മാർ കാണുക സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ആ ശിഷ്യന്മാർ പറഞ്ഞു, ഞാൻ പോകും, ആശ്വാസദായകനെ നിങ്ങൾക്ക് അയച്ചു തരും. ആശ്വാസദായകൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. And I shall ask the Father and he shall uh, send you another comforter. Another comforter എന്നതിനെ മൂലഭാഷയായ ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന പദം പാരാക്ലീറ്റോസ് എന്ന് പറയുന്ന വാക്കാണ്. പാരാക്ലീറ്റോസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം one who is called alongside of എന്നാണ്. നമ്മുടെ കൂടെ നടക്കുവാൻ നമുക്കായി നിയോഗിക്കപ്പെട്ട വ്യക്തി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അക്ഷരീകമായ സാന്നിധ്യത്തിന്റെ അസാന്നിധ്യതയിൽ പിതാവായ ദൈവം നമ്മോട് കൂടെ നടന്ന് നമുക്ക് ആലോചന തരുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ നമുക്കായി നൽകിയ അദൃശ്യനായ തൃത്വത്തിലെ മൂന്നാമത്തെ വ്യക്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മ. അവന്റെ പേര് കംഫോർട്ടർ എന്നാണ്. ഇംഗ്ലീഷിൽ മനോഹരമായ ഒരു പാട്ട് ഇൻസ്പിറേഷൻ ഉണ്ട്, The Comforter has come, the Holy Spirit എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. നല്ല ഒരു പാട്ടാണ്. ഇന്ന് രാവിലെ ഈ ചെറിയ മിനിറ്റുകൾ ഞാൻ അവതരിപ്പിക്കുന്ന ഈ വീഡിയോയിൽ എന്നെ കേൾക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കളോടും ഞാൻ പറയുന്നു, മാൻ നീർത്തൂളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്ന പോലെ ദൈവത്തിങ്കിലേക്ക് ചെന്ന് കർത്താവിൽ ലയിച്ചമരുവാൻ ആഗ്രഹിക്കുന്ന അനേക ഹൃദയങ്ങളും ജീവിതങ്ങളുമുണ്ട്. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഫൗണ്ടൻ തപ്പി നടക്കണ്ട. നിങ്ങൾ ജീവ ജല നീരുറവായ യേശു ക്രിസ്തുവിലേക്ക്, നമ്മുടെ പാപപരിഹാരത്തിനായി തുറക്കപ്പെട്ട കാൽവറിയിലെ ആ മനോഹരമായ നീരുറവിലേക്ക് നിങ്ങൾ വിശ്വാസ കടന്നു വരിക. ഹൃദയത്തിന്റെ കണ്ണുകൾ പ്രകാശിച്ചിട്ട് കാൽവറിയിലേക്ക് നോക്കുക. അവിടെയാണ് പാട്ടുകാരൻ പാടിയത്, എന്നോട് കണ്ണുകൾ കാൽവറിയെങ്കിലെ ക്രൂശിന് നേർത്തിരിക്കെ എന്റെ പൊന്നുബലിയായ ദൈവവും ഞാനിനെ ഓർക്കാതിരിക്കുമോ ഞാൻ. നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട ജീവനീത ഉറവായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം ചൊരിഞ്ഞ കാൽവറിയിലെ ആ സ്നേഹത്തിന്റെ നീരുറവ്, ആ നീരുറവിലേക്ക് വരുന്ന ആർക്കും സമൃദ്ധിയായി കുടിച്ച് ദാഹം ശമിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടല്ലേ ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ശലോമോന്റെ ദേവാലയത്തിന്റെ പ്രാകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപതിനായിരം ബത്ത് വെള്ളമുള്ളത് താമ്രക്കടലിൽ ഇപ്പൊ ഉത്സവാചരണത്തിനായി യെരൂശലേമിലേക്ക് ആഗതരാകുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള യഹൂദന്മാർക്ക് ദാഹശമനത്തിനായി കുടിക്കാൻ വെള്ളം അവർ ശേഖരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് താമ്ര കാളകളുടെ മേൽ വെച്ചിരിക്കുന്ന ഈ താമ്രത്തൊട്ടി അല്ലെങ്കിൽ വാട്ടർ ടാങ്ക്, കാളകളുടെ പൃഷ്ഠഭാഗത്തൂടെ ഒഴുകി വരുന്ന വെള്ളം രണ്ട് കൈക്കുമ്പിലും അത് ശേഖരിച്ച് കുടിച്ച് ദാഹപരുഷരായി തീരുവാൻ ശ്രമിക്കുന്ന ജനത്തെ നോക്കി യേശു പറഞ്ഞു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ ദാഹിക്കുന്ന ഏവരും എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജല നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. യേശുവോ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെ പറഞ്ഞത്, ക്രിസ്തു അന്നുവരെയും തേജസ്കരിക്കപ്പെടില്ലായകയാൽ ആത്മാവ് അതുവരെയും വന്നിരുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വിശ്വസിക്കുന്ന ഏവരും ശാശ്വതമായ ദാഹശമനമുണ്ട്. ഞങ്ങളെല്ലാം കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ച് ശാശ്വതമായ ദാഹശമനം പ്രാപിച്ചവരാണ്. എന്ത് ദാഹം? ആത്മാവിന്റെ ദാഹം. ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ, അവനിൽ നിന്ന് പാനം ചെയ്യുവാൻ, സംതൃപ്തി പ്രാപിക്കുവാൻ, സകലബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദിവ്യസമാധാനം അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കതിന് താല്പര്യമുണ്ടോ? നിങ്ങളതിനുവേണ്ടി പണമൊന്നും ചെലവഴിക്കേണ്ട. നിങ്ങളുടെ വസ്തുവകകൾ അതിനായി നിങ്ങൾ വിറ്റഴിക്കേണ്ട. നിങ്ങൾ തീർത്ഥാടനം ചെയ്യേണ്ട. കുമ്പസാരങ്ങളോ കൂദാശകളോ കുർബാനകളോ മറ്റേതെങ്കിലും ബലിതർപ്പണങ്ങളോ അർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളാകെ ചെയ്യേണ്ടത് ജീവ നീരുറവായ യേശു ക്രിസ്തുവിലേക്ക് വരിക. യിരെമ്യാ പ്രവാചക പുസ്തകം മൂന്നാം അധ്യായത്തിൽ യിരെമ്യാവ് ഇങ്ങനെ പറയുന്നു, എന്റെ ജനം രണ്ട് ദോഷം ചെയ്തു, ജീവജലത്തിന്റെ ഉറവായ എന്നെ അവർ ഉപേക്ഷിച്ചു, വെള്ളമില്ലാത്ത കിണറുകളെ പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. എത്രയോ ആളുകളാണ് മക്ക, മദീന, മണർകാട്, വേളാങ്കണ്ണി, മലയാറ്റൂര്, മഞ്ഞനിക്കര, പരുമല ഇവിടെയെല്ലാം ഇങ്ങനെ തീർത്ഥാടനം ചെയ്ത് ദേഹദണ്ഡനങ്ങൾ ചെയ്ത് തങ്ങളുടെ സമ്പത്തുകളും വസ്തുവകളും എല്ലാം ചെലവാക്കി അവരെല്ലാം പോകുന്നു. ഞാൻ അവരെ ആരെയും കുറ്റം വിധിക്കുന്നില്ല, അതൊക്കെ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗങ്ങളാണ്. നല്ലൊരു കാര്യം ഞാൻ പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യെശയ്യാവ് തന്നെ ചോദിക്കുകയാണ്, എന്റെ ഇസ്രായേലേ, നിങ്ങൾ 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 ആ അപ്പമല്ലാത്തതിന് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ ധനവും ചെലവിടുന്നത് എന്തിന്? അല്ലയോ ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ കടന്നു വന്ന് കുടിപ്പീൻ, ജീവജലം സൗജന്യമായി പാനം ചെയ്തുകൊള്ളു. യെശയ്യാ പ്രവാചകൻ വിളിച്ച് പറയുക, ബി സി എഴുന്നൂറ്റി നാൽപ്പതുകളിൽ ഇസ്രായേലിന്റെ രാജവീതിയിൽ യെരൂശലേമിന്റെ തെരുവിൽ നിന്നുകൊണ്ട് ദാഹപരവശരെങ്കിലും ജീവജലത്തിന്റെ ഉറവായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കാതെ അന്യദേവന്മാരിലെയും ദേവന്മാരിലും അന്യദേവികളിലും അന്യചാരന്മാരിലും ആശ്രയിച്ചുകൊണ്ട് ദാഹശമനത്തിനായി മറ്റു മാർഗങ്ങളെ അന്വേഷിക്കുന്ന, പാരമ്പര്യങ്ങളെ ആശ്രയിക്കുന്ന, പൈതൃകങ്ങളെ ആശ്രയിക്കുന്ന, വിഫലമായ പ്രവൃത്തികളെ ആശ്രയിക്കുന്ന, ധനനഷ്ടം ചെയ്തും ചെയ്തും ധനനഷ്ടം സഹിച്ചും ജീവജലം കണ്ടെത്താം എന്നുള്ള വ്യാമോഹത്താൽ തീർത്ഥാടനങ്ങൾ ചെയ്യുന്ന, പുണ്യതീർത്ഥങ്ങൾ ചെയ്യുന്ന, ആളുകളെ നോക്കി പ്രവാചകൻ പറയുകയാണ്, അർത്ഥമല്ലാത്തതിന് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ ധനവും ചെലവിടുന്നത് എന്തിന്? അല്ലയോ ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ, നിങ്ങൾ വന്ന് കുടിപ്പീൻ, ജീവജലം സൗജന്യമായി വാങ്ങിക്കൊള്ളുവീൻ. ഇതാ കർത്താവായ യേശു നിങ്ങൾ നൽകുന്ന പാപമോചനം സൗജന്യമാണ്. യേശു ക്രിസ്തു നിങ്ങൾ നൽകുന്ന സന്തോഷം അത് സമ്പൂർണമാണ്. കർത്താവായ യേശു ക്രിസ്തു നൽകുന്ന തേജസ് അത് തന്നോട് തന്നോട് തുല്യമായ തേജസ്സാണ്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് നൽകാൻ പോകുന്ന പദവി തനിക്ക് തുല്യമായ പദവിയാണ്. ഇത് വിശ്വാസത്താൽ ജീവിതത്തിൽ സ്വീ സ്വീകരിക്കുന്ന കൈക്കൊള്ളുന്ന ഏത് മനുഷ്യനും അത് അനുഭവിച്ചറിയാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരസ്യയോഗത്തിന് കവലയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു സുവിശേഷ വിരോധിയായിരുന്ന വ്യക്തി അതേ ആദ്യോളം തന്നെ കേട്ട ശേഷം എന്നെ ചോദ്യം ചെയ്യാനായിട്ട് വന്നു. ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഈ രക്ഷയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ഒരാൾ രക്ഷിക്കപ്പെട്ടു, നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ ഇവിടെ വെച്ച് കർത്താവായ യേശുവിനെ നിങ്ങൾ പറഞ്ഞ പോലെ വിശ്വാസത്താൽ ഏറ്റു പറഞ്ഞാൽ ഞാൻ രക്ഷിക്കപ്പെടുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ രക്ഷിക്കപ്പെടും. അപ്പൊ ഏറ്റു പറയുന്നത് നിങ്ങൾ വിശ്വാസത്തിലായിരിക്കണം. എന്ത് വിശ്വാസത്താൽ? എൻ പേർക്ക് യേശു മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചാണ് നിങ്ങൾ യേശുവിനെ രക്ഷിതാവായി ഏറ്റു പറയുന്നെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായും രക്ഷിക്കപ്പെടാൻ കഴിയും. അടുത്ത ചോദ്യം അതേ എന്നെ കുരുക്കാൻ ചോദിക്കുക, ആട്ടെ അങ്ങനെ രക്ഷിക്കപ്പെടുമല്ലോ? രക്ഷിക്കപ്പെടും. അപ്പൊ രക്ഷിക്കപ്പെട്ടത് എനിക്ക് എങ്ങനെ അറിയാൻ കഴിയും? അതേ അക്രൈസ്തവനാണ്, സുവിശേഷ വിരോധിയാണ്, ഒരു ബുക്കിലിറ്റ് ഞാൻ കൊടുത്തിട്ട് വാങ്ങാൻ നിഷേധിച്ചവനാണ്, എന്നെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചവനാണ്. ഞാൻ എനിക്കെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും രക്ഷിക്കപ്പെട്ടു? ഞാൻ പറഞ്ഞു, രക്ഷിക്കപ്പെട്ടതിൽ അടിസ്ഥാനപരമായ സ്വഭാവ മാറ്റമുണ്ടാകും. എന്താണ് അവരുടെ സ്വഭാവ മാറ്റം? ഇന്നത്തെ കാലത്തെ രക്ഷിക്കപ്പെട്ട പല ആളുകളെയും കണ്ടിട്ട് ഞങ്ങൾക്ക് രക്ഷ വേണ്ടെന്ന് പറയുന്നവരാ നമ്മുടെ ചുറ്റുപാടുള്ള ധാരാളം ആളുകൾ. കാരണം അറിയാമോ, അവർ രക്ഷിക്കപ്പെടാതെ ജീവിക്കുകയായിരുന്നു. ഈ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ നല്ലതെന്ന് നാട്ടുകാർ പറയത്തക്ക നിലയിൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന പല ആളുകളും ജീവിച്ചു വരുന്നു. എന്നാൽ അങ്ങനെ ദൈവവചനം പറയുന്നു, രക്ഷിക്കപ്പെട്ടവരിൽ അതിയായ ഒരു രക്ഷയുടെ സ്വഭാവത്തിന്റെ പ്രകടനം ഉണ്ടാകും. ഉദാഹരണം, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയപ്പെടുന്ന സക്കായി. ആ സക്കായി യേശുവിനെ കണ്ടു. ഈ സക്കായി ആ നീളത്തിൽ കുറഞ്ഞവനാണ്. യേശു ഈ യെരിഹോവിൽ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ സക്കായിയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം, സക്കായിക്ക് യേശുവിനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. യേശു സക്കായി കാട്ടത്തിന്മേൽ കയറുന്ന മുമ്പ് തന്നെ യേശു കാട്ടത്തിന്മേൽ കയറുന്ന സക്കായിയെ കണ്ടിരുന്നു. അവിടുത്തെ സർവജ്ഞാനിയാണ്. യേശു ആ വഴിയായി പോയി. ഈ കാട്ടത്തികളുടെ കാട്ടത്തിയുടെ ഇടതൂർന്ന ഇലകളുടെ ഇടയിൽ യേശുവിനെ കാണാൻ ഒളിച്ചിരിക്കുന്ന സക്കായിയെ യേശു കാട്ടത്തിന്റെ ചുവട്ടത്തിന്റെ മേലോട്ട് നോക്കിയ സക്കായിയെ വേഗത്തിൽ ഇറങ്ങി വാ എന്ന് അവനോട് പറഞ്ഞു. നാം വായിക്കുന്നത്, അവനെ ബന്ധപ്പെട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വരുമ്പോൾ തന്നെ അവൻ പറയുന്ന അവന്റെ ഏറ്റുപറച്ചിൽ ശ്രദ്ധിക്കണം. കർത്താവേ, ഞാൻ എന്റെ വസ്തുവകകളിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, വല്ലതും അന്യായമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി മടക്കി കൊടുക്കുന്നു. കർത്താവിനോട് പറഞ്ഞറിയാവോ, ഇന്നു മുതൽ ഇവനും അബ്രഹാമിന്റെ സന്തതിയാകുകയാണ്. ഇന്നു മുതൽ ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. സക്കായി രക്ഷിക്കപ്പെട്ടപ്പോൾ സക്കായിക്ക് മനസ്സിലായി താൻ ഒരു പുതുമനുഷ്യനായി കഴിഞ്ഞുവെന്ന്. സക്കായി പുതുമനുഷ്യനായെന്ന് യേശു ക്രിസ്തുവിന് മനസ്സിലായി.
സക്കായിയുടെ വീട്ടിലുള്ള ആളുകൾ, ഭാര്യയ്ക്കും മക്കൾക്കും അയൽക്കാർക്കും ദേശക്കാർക്കും എല്ലാം മനസ്സിലായി സക്കായി രക്ഷിക്കപ്പെട്ടു. ഒരു മനുഷ്യരൊരിക്കൽ പറഞ്ഞ ഫലിതോക്തമായിരുന്ന ഒരു വിശദീകരണം സക്കായിയെ കുറിച്ച്. സക്കായി രക്ഷിക്കപ്പെട്ടെന്ന് സക്കായിയുടെ വീട്ടിലെ വളർത്തുപട്ടിക്ക് മനസ്സിലായി. അതെങ്ങനെ മനസ്സിലായേ? ഈ സക്കായി ഒരു മുൻകോപി ദേഷ്യക്കാരനൊക്കെ ആയിരിക്കണം. അദ്ദേഹം ചുങ്കക്കാരനുമാണ്. ആ സമൂഹത്തിന് മുമ്പാകെ നല്ല വിലയുള്ള ആളല്ല. അപ്പൊ സാമൂഹ്യമായ അപകീർത്തിയുള്ള ആളാണ്. പക്ഷേ അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഇയാൾ അനുമാനിക്കുക, അങ്ങനെ ഞാൻ പറഞ്ഞൊന്നും വേദപുസ്തകത്തിൽ എഴുതുന്നൊന്നും ആരും പറയരുത്, ബൈബിൾ അങ്ങനെ എഴുതിയിട്ടില്ല. സക്കായി സാധാരണ വീട്ടിൽ ചെല്ലുമ്പോ ഈ പട്ടി കുരച്ചും കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ സ്നേഹപ്രകടനവുമായി സക്കായിയെ എതിരേൽക്കാൻ വന്നു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുന്ന സക്കായി കാലുമടക്കി അതിനോട് ഒഴിവ് കൊടുക്കുമായിരുന്നു എന്നാ ഇദ്ദേഹം പറയുന്നു. പക്ഷെ അന്ന് ചെന്നപ്പോ പട്ടിയോട് പോലും സക്കായിക്ക് സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ വാസ്തവമായി രക്ഷിക്കപ്പെട്ടാൽ അവൻ വാസ്തവമായി ജീവ ജല നീരുറവിൽ നിന്ന് കുടിച്ച് തന്റെ പാപശമനത്തിൽ പ്രാപിച്ച ആത്മീകമായ ദാഹം ശമിപ്പിച്ചാൽ അവന്റെ സ്വഭാവത്തിന് വലിയ മാറ്റമുണ്ടാകും. അവൻ രക്ഷിക്കപ്പെടുമെന്ന് അവനറിയും, രക്ഷിക്കപ്പെട്ടുവെന്ന് കർത്താവ് അറിയും, രക്ഷിക്കപ്പെടുന്ന സ്വർഗത്തിലെ ദൂതന്മാർ അറിയും, രക്ഷിക്കപ്പെട്ടുവെന്ന് അവന്റെ വീട്ടിലുള്ള ആളുകൾ അറിയും. അവന്റെ സ്വഭാവത്തിൽ വന്ന സമൂലമായ പരിവർത്തനം കൊണ്ട് അവന്റെ അയൽക്കാരും നാട്ടുകാരും അവനെ അറിയാവുന്ന എല്ലാവരും അറിയും അവനാരാണ്, രക്ഷിക്കപ്പെട്ടത്. കർത്താവായ യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്ന് നാം വിശ്വസിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. റോമാലേഖനത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാകുന്നു എന്ന ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് ദൈവത്തോട് സാക്ഷ്യം പറയുന്നു. നമ്മിൽ വസിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിരന്തരമായി നമ്മോട് പറയുന്നു, നിങ്ങൾ രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ മക്കൾ ആയിത്തീർന്നിരിക്കുന്നുവെന്ന്. ദാവീദ് പറയുക, മാൻ നീർത്തുള്ളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നു, ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പല മാർഗങ്ങളും നോക്കി പരാജയപ്പെട്ടു നിങ്ങൾ ഇന്നുവരെയും ആത്മസംതൃപ്തി പ്രാപിക്കാതെ പിന്നെയും പാപപരിഹാരത്തിനായി ഒരുപാട് മാർഗങ്ങളെ അവലംബിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വരിക. ജീവജലം, അതായത് രക്ഷയുടെ ജീവജലം സൗജന്യമായി വാങ്ങുക, നയാ പൈസ മുടങ്ങണ്ട. എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സകല സകല മുതൽ മുടക്കും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ക്രിസ്തുവിന്റെ ക്രൂശിൽ നിവർത്തിച്ചു കഴിഞ്ഞു. നമ്മുടെ പാപത്തിന്റെ എന്തെല്ലാം കടമുണ്ടോ ആ കടങ്ങളെല്ലാം യേശു ക്രിസ്തു കൊടുത്തു തീർത്തിരിക്കുന്നു. നാം ഇനി ഒന്നും കൊടുത്തു തീർക്കേണ്ട ആവശ്യമില്ല. നമുക്കെതിരെ ഭാരമേറിയ ഒരു കടമുണ്ടായി ചിന്തിക്കുക. ആ ഭാരമേറിയ കടം നാം അറിയാത്ത ഒരാൾ, നമ്മൾ അറിയാ നാം അറിയാതെ തന്നെ നമുക്ക് വേണ്ടി അത് കൊടുത്തു തീർത്തിട്ട് നമ്മുടെ ബാധ്യത സീറോ ബാലൻസ് ആക്കിയെങ്കിൽ നമുക്ക് ആളോട് എത്ര നന്ദിയും സ്നേഹം ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന്റെ കടം സമ്പൂർണ്ണമായി ക്രൂശിൽ തീർത്തു തന്നിരിക്കുന്നു. ആ ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായ നീതീകരണം, സൗജന്യമായ ശുദ്ധീകരണം, സൗജന്യമായ പാപമോചനം, സമൃദ്ധിയായ ജീവൻ, സമൃദ്ധിയായ സന്തോഷം, സമൃദ്ധിയായ സമാധാനം. ഈ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുമോ? കർത്താവേ, ദാഹപരവശനായിരിക്കുന്ന എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് പാപത്തിന് പരിഹാരമായി ക്രൂശിന്മേൽ യാഗമായ അവിടുത്തെ ഏകജാതനായ പുത്രന്റെ വിലയേറിയ രക്തം കൊണ്ട് എന്നെ ശുദ്ധീകരിച്ച് എന്നെ ഒരു ദൈവമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാവീദ് പറഞ്ഞു, മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഈ വാക്യത്തെ സ്വാംശീകരിച്ച് ഹൃദയത്തിൽ ധ്യാനിച്ച ഏതോ ഭക്തൻ, അത് ആരെഴുതിയാണെന്ന് എനിക്കറിയാം, അദ്ദേഹം പാടി മാൻ നീർത്തോടിനായി ദാഹിച്ച് അത് അതിങ്ങനെ കാംക്ഷിക്കുന്ന പോലെ എന്ത് ചെയ്ത് എന്റെ ആത്മാവും ദൈവമേ നിനക്കായി വാഞ്ചിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ ഹൃദയത്തോട് ലയിച്ചു ചേർന്ന് നിത്യമായ സമാധാനവും സംതൃപ്തിയും പ്രാപിച്ച ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ പ്രിയപ്പെട്ട എല്ലാവർക്കും ദൈവമായ കർത്താവ് ഇടയാക്കട്ടെ. രക്ഷിക്കപ്പെട്ടവർക്കും ഒരു ദൂത് ഗുണമുണ്ട്. എന്താണെന്നറിയാമോ? ഒരിക്കൽ ഈ നീർത്തോടുന്ന് സമൃദ്ധിയായി കുടിച്ച മാൻ അതിന്റെ ദാഹം ശമിച്ച് സ്വസ്ഥമായി തീരുന്ന പോലെ കർത്താവായ യേശുവിൽ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിച്ച ഒരു ദൈവത്തിനെ സംബന്ധിച്ച് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിരന്തരം അവന്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ അവന് സാധിക്കും. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ ഒന്നുമില്ല എന്നല്ല. ഇതെല്ലാം ഉണ്ടായെങ്കിൽ ഉണ്ടായാലും കർത്താവായ യേശുവിലേക്ക് കടന്നു വന്ന ദൈവത്തിന്റെ കൂടെ കർത്താവിന്റെ തിരുസാന്നിധ്യം കൊണ്ട് അവൻ നമ്മുടെ ജീവിത ഭാരങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുവാനും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുവാനും നമുക്കൊരു ചുമട് താങ്ങിയായി എന്നും നിലകൊള്ളുവാനും അവിടത്തേക്ക് മനസ്സുണ്ട്. നിങ്ങൾക്ക് അത് മനസ്സിലാക്കുവാൻ കൃപയുണ്ടെങ്കിൽ ഈ കാര്യം മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ആശ്വാസ വചനങ്ങൾ കൊണ്ട് നിങ്ങളെല്ലാവരെയും ധന്യരാക്കട്ടെ. അനു അനുഗ്രഹിക്കപ്പെട്ട ശുഭതയുള്ള ദിവസം എല്ലാവർക്കും നേരുന്നു. കർത്താവിന്റെ തിരുനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.